അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. പെയ്യട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് വെള്ളം, ജീവൻ്റെ അടിസ്ഥാനമാണ് വെള്ളം. ഓരോ നാട്ടിലും എത്ര വെള്ളം ലഭിച്ചിരിക്കണമെന്നത് അള്ളാഹുവിൻ്റെ കണക്കാണ്. ആ കണക്കിൽ നിന്ന് ഒരു തുള്ളി കൂടുകയില്ല, ഒരു തുള്ളി കുറയുകയില്ല എന്നാണ്. ആ വെള്ളം നമുക്ക് കിട്ടും. പക്ഷേ ദീർഘമായി മഴ പെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലുണ്ടാവാം. വരുമാനത്തിൻ്റെ കുറവ്, കാലാവസ്ഥ ഉണ്ടാക്കുന്ന ശാരീരികമായ ക്ഷീണങ്ങൾ, രോഗങ്ങൾ, ബിസിനസ്സുകളുടെ കുറവുകൾ ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പം അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷിക്കുമെന്ന് അള്ളാഹു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കണം. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ചില ആൾക്കാർ എന്തേലും അള്ളാഹിന്റെ നിഅമത്ത് കിട്ടിയാൽ ഭയങ്കര പാർട്ടിയൊക്കെ ആയി ഭയങ്കര സന്തോഷം, ആഘോഷം, അടിച്ചു പൊളിച്ച് ഭയങ്കര കാരം. പക്ഷേ ഒരു ചെറിയൊരു പരീക്ഷണം അള്ള കൊടുക്കുമ്പോത്തിന് ആകെ ഡെസ്പായി തളർന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ആരോടും മിണ്ടാതെ ഓൻ വേറൊരു കോലത്തിലാവും. ഇത് മനുഷ്യന്മാരെ സാധാരണക്കാരുടെ അവസ്ഥയാണ്. ഇത് അള്ള പറയുന്നുണ്ട്, ഇല്ലൽ മുസല്ലീൻ, കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ആൾക്കാർക്ക് ഈ ദുരന്തം ഉണ്ടാവൂല. കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഈമാനുള്ള വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ച് അവന് അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ ഒരു പരിധിയിലേ അവൻ്റെ സന്തോഷം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ അള്ള തന്നതാണ്, എന്നെ പരീക്ഷിക്കാനാണ്, പരിധി വിടാൻ പാടില്ല എന്നവനറിയാം. അതോടൊപ്പം തന്നെ അവൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും അവനറിയാം, ഇത് അള്ള എന്നെ പരീക്ഷിക്കാൻ വേണ്ടി തന്നതാണ്, അതുകൊണ്ട് ഞാൻ പരിധിക്കപ്പുറം പോകാൻ പാടില്ല. അവൻ്റെ ജീവിതം സ്റ്റേ അതെപ്പോഴും സ്റ്റേബിളായ ഒരു എന്താ പറയുക ഒരു സ്ഥിരമായ അവസ്ഥയിലായിരിക്കും. അതൊരു മുസ്ലിമിൻ്റെ അടയാളം. അപ്പം മഴക്കാലത്ത് ഈ രണ്ടവസ്ഥ, ഈ നമ്മൾ നമ്മൾ കൊടെടുക്കാൻ മറന്ന് മഴ പെയ്ത് അതിന് മഴനെ ചീത്തറിയല്ല അല്ലേ? എന്താ പറയല്? മഴനെ ചീത്തറിയല്. മഴ അള്ളാന്റെ അനുഗ്രഹ. ഈ മഴ ഇപ്പട് പെയ്യാതെ ഇതിപ്പം നിന്ന് അടുത്ത കൊല്ലം ഒരു രണ്ട് മാസം വേനൽ അങ്ങോട്ട് നീണ്ട് നമ്മുടെ കിണറൊക്കെ ഒന്ന് വറ്റിയിട്ട് വെള്ളമെടുക്കാൻ വേണ്ടി വെള്ളപ്പാത്രമായിട്ട് പുഴയിലേക്ക് നീങ്ങുന്നൊരവസ്ഥയിൽ തോന്നും രണ്ട് മാസം കൂടി പെയ്താൽ നന്നായിനി. നമുക്ക് മാറ്റി പറയാൻ എളുപ്പമാണല്ലോ, പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുക, ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി എല്ലാത്തിനെയും നേരിടുക. അതിൽ വലിയ പ്രയാസങ്ങൾ വരാതിരിക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കാം. മഴ അധികമാകുമ്പോൾ റസൂലുള്ള പറഞ്ഞത്, പ്രാർത്ഥിച്ചതാ, അള്ളാഹുവേ ഈ മഴ ഞങ്ങളുടെ പരിസര പ്രദേശങ്ങളിൽ മഴ കിട്ടാത്ത താഴ്വരകളിലേക്ക്, മലഞ്ചെരുവുകളിലേക്ക്, മരത്തലപ്പുകളിലേക്ക് ഈ മഴയെ നീ മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. രണ്ടാമത്തേത് എന്താ നിങ്ങൾ? മഴ ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കും. ചെറിയ വരുമാനങ്ങളുമായി ജീവിച്ചിരുന്ന, വളരെ ചെറിയ വരുമാനവുമായി ജീവിതത്തെ പതുക്കെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരുപാട് ആളുകളുടെ വരുമാനങ്ങൾ നിലച്ചിട്ടുണ്ട്. ജോലിയില്ല, ചെറിയ കച്ചവടക്കാർ, ചെറിയ ജോലിക്ക് പോകുന്നവർ, ചെറിയ രൂപത്തിലൊക്കെ വരുമാനം കണ്ടെത്തുന്നവർ, അവരൊക്കെ അവരുടെ തൊഴിലിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥകൾ പലപ്പോഴും മഴ കൊണ്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രൂപത്തിലെങ്കിലും പട്ടിണിയുടെ കുളമ്പടി നമ്മുടെ പരിസരങ്ങളിലൊക്കെ എവിടെയൊക്കെയോ കേൾക്കുന്നുണ്ട്. ചില വീടുകളിലൊക്കെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നുണ്ട്. ആറി ഉണങ്ങാത്ത നനഞ്ഞ കുപ്പായമിട്ട് ബെഞ്ചിൽ വന്നിരിക്കുന്ന കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. പുസ്തകങ്ങളൊക്കെ മഴയത്ത് നനഞ്ഞു പോയിട്ട് പുസ്തകമില്ലാതെ കാലി ബാഗുമായിട്ട് വരുന്ന കുട്ടികൾ പരിസരത്തുണ്ട്. അങ്ങനെ മരുന്നിന് കാശില്ലാതെ ആശുപത്രിയിൽ നിന്ന് എഴുതി കൊടുത്ത മരുന്നിൻ്റെ ചീട്ട് കീറിയിട്ടിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ജാഗ്രത പാലിക്കണം. നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഈ മഴ കൊണ്ട് പ്രയാസപ്പെടും. അറിയില്ല, ചിലപ്പോൾ വലിയ വീടുണ്ടായിരിക്കാം, രണ്ട് നിലയുമുള്ള വീടുണ്ടാവാം, മുമ്പിൽ വലിയ വരുമാനത്തിൻ്റെ അടയാളങ്ങളുണ്ടാവാം, പക്ഷെ വീടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പട്ടിണിക്കാരം. അപ്പോൾ അത്തരം അവസ്ഥകളൊക്കെ നമ്മളത് മനസ്സിലാക്കണം. നിന്റെ അയൽവാസി വിശന്നിരിക്കുമ്പോൾ നീ വയറു നിറയെ ഭക്ഷണം കഴിക്കരുത് എന്ന പ്രവാചകന്റെ വചനം നമ്മളൊന്ന് പരിശോധിക്കേണ്ട കാലമാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചു നോക്കുക, അയൽപക്കത്തൊക്കെ എന്താ വർത്താനം? അപ്പളാ ചിപ്പല അറിയാം, ബാപ്പ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് മൂന്ന് ദിവസത്തേക്കാണ്, ഉമ്മ അവിടെയാണ്, നിങ്ങളെന്താ കാട്ടണേ, ഞങ്ങളങ്ങനെ പോണ് എന്ന് പറയുമ്പോൾ ആ മറുപടിയിൽ കണ്ണീരിൻ്റെ ഒരു നനവുണ്ടെങ്കിലേ നമ്മുടെ സ്വർഗം അത് വഴിയിൽ തടയപ്പെടും. അതുകൊണ്ട് ഒന്ന് അന്വേഷിക്കുക. പരിസരങ്ങളിലൊക്കെ, അയൽപക്കത്തെ വീടുകളിലൊക്കെ, നമ്മുടെ അടുത്തൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ സാധ്യതയുള്ള ആളുകൾ ഒന്ന് കയറി അന്വേഷിച്ച് എന്തൊക്കെയാണ് കാര്യങ്ങൾ. മഹല്ലുകൾക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. ചെറിയ ഭക്ഷണത്തിൻ്റെ കിറ്റുകളാവാം, മരുന്നിൻ്റെയൊക്കെ കിറ്റുകളാവാം. ഒന്ന് അന്വേഷിച്ച്. നമ്മുടെ മഹല്ല് വളരെ ശാസ്ത്രീയമായൊരു പരുവത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ അന്വേഷണങ്ങൾ വേണം. പരിസരം എവിടെയൊക്കെ, ഒന്നുകൂടി ഞാൻ എല്ലാ വർഷവും പറയാറുള്ളൊരു വാക്ക് ആവർത്തിച്ച് പറയാം, നിങ്ങളുടെ പരിസരങ്ങളിലോ എവിടെയെങ്കിലും ഭക്ഷണത്തിൻ്റെയോ മരുന്നിൻ്റെയോ പേരിൽ കഷ്ടപ്പെടുന്ന ഒരു കുടുംബമോ എന്തോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മഹല്ലിനെ അറിയിക്കണം. അത് കൈകാര്യം ചെയ്യാൻ നമ്മുടെ മഹല്ല് സജ്ജമാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ആ കാര്യങ്ങൾ നിർവഹിക്കപ്പെടും, അതിൽ സംശയമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അർറാഹിമൂന യർഹംഹുമുർ റഹ്മാൻ, കരുണയുള്ളവരോട് അള്ളാഹു കരുണ കാണിക്കും. ഇർഹമൂ മൻ ഫിൽ അർള്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ. യർഹംകും ഫിസ്സമാ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. നമ്മളൊക്കെ പടച്ചോനെ കരുണ കാണിക്കണേ, റഹ്മാനായ റബ്ബെ കാരുണ്യം ചൊരിയണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മുടെ പരിസരത്തെ അവശരായ ആളുകളെ കാണാതെയുള്ള നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടാവൂല. നമ്മുടെ ചുറ്റുപാടുകളിൽ ആരാണോ കരുണ വേണ്ടത് അവരോട് നമ്മൾ കരുണ കാണിക്കുമ്പോഴേ അള്ളാന്റെ കാരുണ്യം നമ്മളെ തേടി വരും. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തല്ലേ അദ്ദേഹത്തിന്റെ കുതിരപ്പട അങ്ങനെ വരുമ്പോ ആ കുതിരപ്പട പോകുന്ന വഴിയിൽ റോഡ് മുറിച്ച് കടക്കുന്ന ചെറിയ ഉറുമ്പിന്റെ ഒരു വരി, ആ ഉറുമ്പിന്റെ നേതാവ് വിളിച്ചു പറഞ്ഞ് സുലൈമാന്റെ പട വരുന്നുണ്ട്, പെട്ടെന്ന് യാത്ര നിർത്തി മാളത്തിലേക്ക് കയറിക്കോളുന്ന. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ ഭാഷകളൊക്കെ തിരിച്ചറിയാൻ അള്ളാഹു ഒരു കഴിവ് കൊടുത്തിരുന്നു. ഈ ഭാഷ തിരിച്ചറിഞ്ഞപ്പോ സുലൈമാൻ നബി തൻ്റെ ആ പടയോട്ടത്തിലെ പടയാളികളോട് അവിടെ നിൽക്കാൻ പറഞ്ഞു എന്നാ. ഈ ഉറുമ്പുകളൊക്കെ അവരുടെ മാളത്തിലേക്ക് തിരിച്ചു കയറിയിട്ട അദ്ദേഹം തൻ്റെ പടയെ മുന്നോട്ട് കൊണ്ടുപോയത് അല്ലേ? ജീവികളോട് പോലും കരുണ കാണിക്കൽ വെറുതെ ഒരു ജീവി ഉണ്ടാവാൻ പാടില്ല. മുറ്റത്തൊരു തവളനെ കണ്ടാൽ എറിഞ്ഞു കൊല്ലും, ഒരു നീർക്കോലിനെ കണ്ടാൽ അടിച്ചു കൊല്ലും, ഒരു ഒരു ഈച്ചനെ കണ്ടാൽ പോലും വെറുതെ വിടൂല, ഒരു ഉറുമ്പ് പോലും നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. ഇവരൊക്കെ കൂടിയതല്ലേ ഈ ലോകം, അവരൊക്കെ ഉണ്ടായത് കൊണ്ടല്ലേ നമ്മളിങ്ങനെ ജീവിക്കണേ. അതൊക്കെ ഇല്ലാതായാൽ അത് നമ്മുടെ പുറത്തെ ജീവിതത്തെ ബാധിക്കും. നമുക്ക് ഉപദ്രവകാരികളല്ലാത്ത ജീവികൾ ജീവിക്കട്ടെ അവർക്ക് അല്ലേ? ഒരു നായ തൊട്ടാൽ ഏഴു വട്ടം കഴുകണമെന്ന് പഠിപ്പിച്ചതാ നായ. ആ നായ വെള്ളം കിട്ടാതെ മരുഭൂമി കൂടെ അങ്ങനെ ആടി ആടി നടക്കുമ്പോ ഒരാൾക്ക് ഇതിന്റെ പാവം തോന്നിന്നാ. അയാൾ നായനെ പറ്റ കൊണ്ടുപോവാണ്. നായനെ കൊണ്ടുപോയി അങ്ങോട്ട് കിണറിന്റെ പക്കത്തേക്കാ, കിണറിൽ വെള്ളമുണ്ട്. അയാൾ കിണറ്റിലിറങ്ങി, പക്ഷെ വെള്ളം അങ്ങോട്ട് മേലേക്ക് കൊണ്ടുവരാൻ മാർഗമല്ല, പാത്രമല്ലല്ലോ. അവസാനം ഷൂ ഊരിങ്ങാണ്ട് ഷൂവില് വെള്ളം നിറച്ച്, ഷൂവില് വെള്ളം നിറച്ച് നോക്കുമ്പോ ഇതിങ്ങനെ പിടിച്ച് വള്ളിമ പിടിച്ച് മേലേക്ക് കയറണം. അതിന് ഈ ഷൂ പിടിച്ചാ പിന്നെ കയറാൻ പറ്റുന്നില്ല. അയാൾ ആ ഷൂ തൻ്റെ വായ കൊണ്ട് കടിച്ചു പിടിച്ചു എന്നാ, വെള്ളം നിറച്ചിട്ട്. എന്നിട്ട് മേലേക്ക് കയറി വന്നിട്ട് ആ ഷൂ നായൻ്റെ മുമ്പിൽ വെച്ചു എന്നാ. നായ ആ ഷൂവിലെ വെള്ളം കുടിച്ചിട്ട് അത് വാലാട്ടിയിട്ട് പോയി എന്നാ. ആ ഒരു പ്രവൃത്തി കൊണ്ട് ആ മനുഷ്യന്റെ ജീവിതത്തിലെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് അയാൾ സ്വർഗത്ത് പോകുന്ന റസൂൽ പറഞ്ഞേ. അപ്പൊ പിന്നെ മറ്റു ജീവികൾ അല്ലേ, മറ്റു മനുഷ്യന്മാര് ഒക്കെ. അപ്പൊ പട്ടിണി കിടക്കുന്നത് ആരായാലും ഈ അങ്ങാടിയിലൊക്കെയുള്ള ജീവികളുണ്ടാവും. നമുക്ക് ഉപദ്രവമല്ലാത്ത ജീവി, ഉപദ്രവകാരികളായ ജീവികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അല്ലാത്ത ജീവികളോട് കരുണ കാണിക്കുക, മനുഷ്യരോട് കരുണ കാണിക്കുക. പിന്നെ സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, വരുമാനം പെട്ടെന്നില്ലാതായി കടം വാങ്ങേണ്ട ആളുകൾ, കടം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പുണ്യമാകുന്നൊരു കാലം അത്. അള്ളാഹ്ക്ക് വേണ്ടി ആരെങ്കിലും കടം കൊടുത്താലേ, മൻ അള്ളാഹ്ക്ക് വേണ്ടി ആരെങ്കിലും കടം കൊടുത്താലേ, ലമൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് ആരെങ്കിലും കടം കൊടുത്താൽ അള്ളാഹുവിന് ഇരട്ടി ഇരട്ടിയായിട്ട് കൊടുക്കുന്ന. കടം എന്ന് പറഞ്ഞ ഒരു സദക്കയാണ്.
അതുകൊണ്ട് ആൾക്കാരൊക്കെ കടം ചോദിക്കുന്ന സമയം അത് പണിയില്ല, ഒരു അഞ്ഞൂറ് റുപ്യ തരുമോ, ഞാൻ പണിക്ക് പോയിട്ട് തരാം, ഇല്ലടാ ഇന്നലെ ചോദിച്ചാൽ തന്നി, ഇന്നിപ്പം ഇല്ലല്ലോ എന്ന് കളവ് പറയണ്ട, ഉണ്ടെങ്കിൽ കൊടുത്തോണ്ടി, വലിയ സദക്കയാ. കാരണം ഒരു മനുഷ്യന്റെ പ്രയാസം ഈ ലോകത്ത് നമ്മൾ ദൂരീകരിച്ചാൽ അല്ലേ, അങ്ങനെയല്ലേ റസൂൽ പറഞ്ഞ്, പ്രവാചകൻ പറഞ്ഞ നിങ്ങൾ, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ, ഒരു പ്രയാസം ഈ ദുന്യാവിൽ വെച്ച് കണ്ട് മീൻ കുറബി ദുന്യാ, ദുന്യാവിലെ പ്രയാസത്തിൽ ഒരാളെ പ്രയാസം നമ്മൾ ദൂരീകരിച്ചു കൊടുത്താൽ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നമ്മൾ പെട്ടുപോകുന്ന ചില പ്രശ്നമുണ്ട്, ആർക്കും സഹായിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്ന. എന്താ കാരണം പറഞ്ഞേ? ഇത് ദുന്യാവിൽ ഇന്ന ആളെ പ്രയാസം മാറ്റിയില്ലേ, അതുകൊണ്ടാണ്. നാളെ പരലോകത്ത് നമ്മൾ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ വിചാരണയിലെ ഒരു ചോദ്യം എന്താ അറിയോ? അള്ളാഹ് ചോദിക്കാണ്, ഞാൻ രോഗിയായി കിടന്നപ്പോ നീ എന്തേ എന്നെ സന്ദർശിക്കാഞ്ഞത്? റബ്ബ ചോദിക്കണേ, എന്നോടും നിങ്ങളോടൊക്കെ ചോദിക്കും. അപ്പോ നമ്മൾ പറയും, പടച്ചോനെ നീ രോഗിയാവേ, നീ രോഗിയാവേ, നീ നിന്നെ ഞങ്ങൾ സന്ദർശിക്കേ, അതെങ്ങനെ? അപ്പൊ അള്ള പറയും, ഇന്ന ഇന്ന ആളുകൾ നിന്റെ പരിസരങ്ങളിൽ രോഗിയായി കിടന്നപ്പോ നീ അവരെ സന്ദർശിച്ചിരുന്നു എങ്കിൽ അത് എന്നെ സന്ദർശിച്ച പോലെ ആകുമായിരുന്നല്ലോ, എന്തേ നീ പോകാഞ്ഞത്? രണ്ടാമത് ചോദ്യം അറിയോ? ഞാൻ ദാഹിച്ചപ്പോൾ നീ എന്തേ എനിക്ക് വെള്ളം തരാഞ്ഞത്? റബ്ബേ നിനക്കെങ്ങനെ ദാഹിക്കുക? അപ്പൊ അള്ള പറയും, ഇന്ന ആളുകൾ ദാഹിച്ചു നിന്റെ മുമ്പിൽ എത്തിയപ്പോ എന്തേ നീ അവർക്ക് വെള്ളം കൊടുക്കാഞ്ഞത്? മൂന്നാമത്തെ എന്താ അറിയോ? ഞാൻ വിശന്നപ്പോൾ നീ എന്തേ എനിക്ക് അന്നം തരാഞ്ഞത്? അപ്പൊ നമ്മൾ ചോദ്യം ആവർത്തിക്കുമ്പോൾ അള്ള പറയും, ഇന്ന ഇന്ന ആളുകൾ വിശന്നുകൊണ്ട് വന്നപ്പോൾ നീ എന്തേ ഭക്ഷണം കൊടുക്കാഞ്ഞത് അല്ലേ? അപ്പോ ഏറ്റവും നല്ല പുണ്യം എന്ന് പറയുന്നത് എന്താ നിങ്ങൾ? ഏറ്റവും നല്ല പുണ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പണത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന സദക്കയാണ് ദുന്യാവിലെ ഏറ്റവും പുണ്യമുള്ള സദക്ക. പതിനായിരം കോടി വരുമ്പോൾ അതിനൊരു കോടി കൊടുക്കുന്നേക്കാളേറെ എന്താ നിങ്ങൾ? ആകെ നൂറിൻ്റെ തൊട്ടാ കീശിലുള്ളത്, നൂറ്റിപ്പത്ത് റുപ്യ ആവശ്യമുണ്ട്, ബാക്കി പത്ത് റുപ്യൊക്കെ നടക്കുമ്പോഴാ ഒരുത്തം ഒരു പാരസെറ്റാമോൾ വാങ്ങാൻ പത്ത് റുപ്യ തരുമോ? അത് കൊടുക്കുമ്പോൾ ആ സദക്കൊക്കെ ആ പുണ്യം കൂടുതൽ. അത്തരം സദക്കകൾ ആവശ്യമുള്ള കാലാത്. പരിസരം ചോദിക്കാൻ മടിക്കണവരുണ്ടാവും, അങ്ങോട്ട് ഇന്ന് ചോദിക്കണം, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? ചോദിക്കാൻ മടിക്കണം കേട്ടോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ പറയണം കേട്ടോ അല്ലേ? കുട്ടികളും മുതിർന്നവരുമൊക്കെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, പരസ്പരം കരുണ കാണിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ പ്രയാസങ്ങളിൽ നിന്നും വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പന പോലെ യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.